തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള പൊതുതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വോട്ടർ പട്ടിക പുതുക്കാനുള്ള സമയപരിധി നീട്ടി. ഓഗസ്റ്റ് പന്ത്രണ്ട് വരെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനും വിവരങ്ങൾ തിരുത്താനും അവസരമുണ്ടാകുമെന്ന് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ അറിയിച്ചു. നേരത്തെ ഓഗസ്റ്റ് എട്ടായിരുന്നു സമയപരിധി. കൂടുതൽ ആളുകൾക്ക് അവസരം നൽകുന്നതിന്റെ ഭാഗമായാണ് തീയതി നീട്ടിയത്. സമയപരിധി നീട്ടണമെന്ന് വിവിധ കോണുകളിൽ നിന്ന്, പ്രത്യേകിച്ച് കോൺഗ്രസ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് ആവശ്യമുയർന്നിരുന്നു. ഈ വർഷം അവസാനത്തോടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടക്കാൻ സാധ്യതയുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ പട്ടിക പുതുക്കുന്നത്. പുതിയ വോട്ടർമാരെ ചേർക്കുന്നതിനും നിലവിലെ വോട്ടർമാരുടെ വിവരങ്ങളിൽ മാറ്റങ്ങൾ വരുത്തുന്നതിനും മരിച്ചവരെയും താമസം മാറിയവരെയും പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്നതിനും വേണ്ടിയുള്ള അപേക്ഷകൾ ഓൺലൈനായോ അതത് തദ്ദേശ സ്ഥാപനങ്ങളിലെ വോട്ടർ രജിസ്ട്രേഷൻ ഓഫീസർമാർ മുഖേനയോ നൽകാം.